ആയിരക്കണക്കിന് വിശ്വാസികളുടെ അഭയകേന്ദ്രവും പുരാതന മരിയൻ തീർത്ഥാടന കേന്ദ്രവുമായ കാഞ്ഞിരപ്പള്ളി പഴയ പള്ളിയിൽ എട്ട് നോമ്പാചരണവും പരിശുദ്ധ മാതാവിൻ്റെ പിറവി തിരുനാളും ആഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കും. നോമ്പാചരിച്ചും പരിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യ പ്രദർശനത്തിലും പങ്കെടുത്ത് പരിശുദ്ധ മാതാവിൻ്റെ അനുഗ്രഹം തേടുവാൻ ദേശത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിച്ചേരുന്നത്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്കും എട്ട് മണിക്കും പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഏഴ് മണിക്കും കുർബാനയും രാവിലെ ആറ് മുപ്പതിനും നാല് മുപ്പതിനും ആഘോഷപൂർവമായ പരിശുദ്ധ കുർബാനയും ഉണ്ടാവും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാല് മണിക്ക് ആർച്ച് പ്രീസ്റ്റ് വർഗീസ് പരിന്തിരിക്കൽ ആഘോഷപൂർവമായ കുർബാനയ്ക്ക് ശേഷം കൊടിയേറ്റുന്നതോടെയാണ് എട്ട് നോമ്പിനും പിറവി തിരുനാളിനും തുടക്കമാവുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ George Alencherry, curia bishop Mar Sebastian Vaniyapurackal, Kanjirappally രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ, മുൻ രൂപതാ അധ്യക്ഷൻ മാർ മാത്യു അറക്കൽ, രൂപതാ syncellus father Bobby Alex Mannamplackal, chancellor father Kurian Thamarassery ഉൾപ്പെടെയുള്ളവർ കുർബാന അർപ്പിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പതിനഞ്ചിന് ജപമാല പ്രദർശനവും നടക്കും. എട്ട് നോമ്പ് തിരുനാളോട് അനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ മരിയൻ ഇന്റർനാഷണൽ എക്സിബിഷനും നടക്കും. Team reporters, Kanjirappally.
Affordable Atlas, fashionable Atlas, destination Atlas. Whoa, the fashion, here we come.
Atlas affordable fashion destination Kanjirappally.